പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ച് ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നാണ് ആര്യങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം. കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ തീരത്ത് മുപ്പത്തഞ്ചടി താഴ്ചയിലാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായ കൗമാരശാസ്താവാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾ പകുതി ഇറങ്ങുമ്പോൾ ഇടതുവശത്തായി അയ്യപ്പൻ്റെ കാവൽ ദൈവങ്ങളായ കറുപ്പുസ്വാമിയെയും കറുപ്പായി അമ്മയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പടികൾ അവസാനിക്കുന്നതിന് മുൻപിലായി ഒറ്റക്കല്ലിൽ തീർത്ത തൃക്കല്യാണ മണ്ഡപം, ദ്രാവിഡ നിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന പൊക്കമേറിയ തറയാണിത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി കല്ലടയാർ ഒഴുകുന്നു. ഈ ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ പത്തിനും അൻപതിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കൗമാരഭാവത്തിലുള്ള ശാസ്താപ്രതിഷ്ഠയാണിവിടെ. വിഗ്രഹം നടയ്ക്ക് നേരെയല്ല, വലത് മൂലയിലേക്ക് അല്പം ചരിഞ്ഞിരിക്കുന്ന നിലയിലാണ്. പത്താമുദയ ദിവസം സൂര്യരശ്മി പ്രതിഷ്ഠയ്ക്ക് നേരെ പതിയും. ദിവസം ഏഴു നേരം പൂജയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൊല്ലം ചെങ്കോട്ട റോഡിൽ കേരള അതിർത്തിക്കടുത്താണ് ആര്യങ്കാവ് ശാസ്താക്ഷേത്രം. ധനുമാസത്തിൽ നടക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അത്യപൂർവമായ ഒരു ചടങ്ങുണ്ട്, തൃക്കൈ കല്യാണം. തമിഴ്നാട്ടുകാർ പെൺവീട്ടുകാരായും കേരളീയർ ആൺവീട്ടുകാരുമായിട്ടാണ് ചടങ്ങ്. സൗരാഷ്ട്രയിൽ നിന്നും പഴയകാലത്ത് തമിഴ്നാട്ടിൽ കുടിയേറിപ്പാർത്ത ബ്രാഹ്മണനോ വൈശ്യനോ കേരളത്തിലെ രാജാവിന് പട്ടുവസ്ത്രം നൽകിയിരുന്നു. ഒരു തവണ പട്ടുവസ്ത്രം രാജാവിന് നൽകാൻ പോകുമ്പോൾ പതിനാല് വയസ്സുകാരിയായ മകളെയും കൂട്ടി തെന്മലയിൽ വെച്ചിവരെ ഒറ്റയാനെ ഉപദ്രവിക്കാൻ വന്നു. ആ സമയത്ത് കാട്ടാള വേഷത്തിലെത്തിയ sasthave ആനയെ ഓടിച്ചിവരെ രക്ഷപ്പെടുത്തി. ജീവൻ രക്ഷിച്ചതിന് പാരിതോഷികമായി തൻ്റെ മകളെ കാട്ടാളന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ ബ്രാഹ്മണൻ തയ്യാറായി. കാട്ടാള വേഷധാരിയായ sasthave ഈ പതിനാലുകാരിയെ വിവാഹം കഴിച്ചു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ചടങ്ങ് എന്നാണ് ഐതിഹ്യം. തൃക്കൈ കല്യാണത്തിന് തലേ ദിവസം പാണ്ഡ്യൻ മുടിപ്പ്, അതായത് വധുവിന് പണം കൊടുക്കൽ. ഇതിൽ ശരിക്കും വിവാഹത്തിനുള്ള എല്ലാ ചടങ്ങുകളും ഉണ്ടാകും. തൃക്കൈ കല്യാണ ദിവസം ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന മംഗല്യ ചരട് വാങ്ങാൻ വലിയ തിരക്കനുഭവപ്പെടാറുണ്ട്.
ഈ മംഗല്യച്ചരടണിഞ്ഞാൽ യുവതികളുടെ വിവാഹം പെട്ടെന്ന് നടക്കുമെന്ന് പ്രബലമായ വിശ്വാസമുണ്ട്. ശാസ്താവിനൊപ്പം പ്രഭയെന്ന ഏക ഭാര്യയും ആദരിക്കപ്പെടുന്നു. ആനപ്പുറത്ത് വലതുകാൽ താഴ്ത്തി ഇടതുകാൽ മടക്കിയിരിക്കുന്ന ശാസ്താവാണ് പ്രതിഷ്ഠ. ആര്യങ്കാവ് ക്ഷേത്രം കേരളം തമിഴ്നാട് അതിർത്തിയിലായതിനാൽ നാലമ്പലത്തിനുള്ളിൽ മലയാളം ആചാരവും ഉത്സവത്തിന് തമിഴ് ആചാരവുമാണ്. ഉത്സവത്തിൻ്റെ എട്ടാം ദിവസമാണ് തൃക്കല്യാണം. വരനായ ശാസ്താവിൻ്റെ ബന്ധുജനങ്ങളായി മലയാളികളും മാമ്പഴത്തറ ഭഗവതിയുടെ ബന്ധുക്കളായി തമിഴ് ബ്രാഹ്മണരുമാണ് എത്തുന്നത്. ധനു പത്തിനാണ് തൃക്കല്യാണം. വിവാഹത്തിൻ്റെതായ എല്ലാ ചടങ്ങുകളും വിഭവസമർത്ഥമായ സദ്യയുമുണ്ട്. പുഷ്പാലങ്കൃതമായ പല്ലക്കിലിരുത്തി എഴുന്നള്ളിച്ചാണ് തൃക്കല്യാണ മണ്ഡപത്തിലെ ഊഞ്ഞാൽ പീഠത്തിൽ വിവാഹ ചടങ്ങുകൾക്കായി കൊണ്ടിരുത്തുന്നത്. പ്രധാന ചടങ്ങുകൾ തുടങ്ങി താലി കെട്ടാറാകുമ്പോൾ ദേവി ഋതുമതിയാകും. അതിൻ്റെ പ്രതീകമായി വധുവിൻ്റെ ആളുകളുടെ കൂട്ടത്തിലെ കാരണവർ ചുവന്ന പട്ടുയർത്തി വിവാഹം മാറ്റിവെച്ചതായി പ്രഖ്യാപിക്കും. തുടർന്ന് അടുത്ത ദിവസം ശുദ്ധികലശ ചടങ്ങുകളായ കുംഭാഭിഷേകവും കലശാഭിഷേകവും നടത്തി ക്ഷേത്ര അശുദ്ധി നീക്കുന്നതോടെ ചടങ്ങുകൾക്ക് അവസാനമാകും. ഈ ക്ഷേത്രത്തിൽ Sabarimala യിൽ എന്ന പോലെ ഇവിടെയും പതിനെട്ട് പടികളുണ്ട്. പതിനെട്ടാം പടിക്ക് താഴെയായി വലിയ കടുത്ത, കറുപ്പുസ്വാമി, കറുപ്പായിയമ്മ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്.